honey rose കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന rachel എന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചതായി നിർമ്മാതാക്കൾ അറിയിച്ചു. ആദ്യ ട്രെയിലർ പുറത്തിറങ്ങിയതിനു പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച ഈ ചിത്രം ഹണി റോസിന്റെ കരിയറിലെ ഏറ്റവും ശക്തമായ കഥാപാത്ര അവതരണങ്ങളിലൊന്നായിരിക്കുമെന്നാണ് സിനിമാ പ്രേമികളുടെ വിലയിരുത്തൽ. rachel നിങ്ങളെ കാണാൻ തയ്യാറാണ്, പക്ഷേ ഇപ്പോഴല്ല. നിലവിലെ സാഹചര്യം വിലയിരുത്തുന്നതിനും വേൾഡ് വൈഡ് റിലീസ് അനുയോജ്യമായ മികച്ച അവസരം ഉറപ്പാക്കുന്നതിനുമായി റിലീസ് താൽക്കാലികമായി മാറ്റിവെക്കുന്നു എന്നാണ് നിർമ്മാതാക്കളുടെ ഔദ്യോഗിക പ്രഖ്യാപനം. പുതിയ റിലീസ് തീയതി ഉടൻ അറിയിക്കുമെന്നും പറഞ്ഞു. എബ്രിഡ് ഷൈൻ സഹരചനയിൽ നവാഗതയായ ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ ഹണി റോസ് ഒരു ഇറച്ചിവെട്ടുകാരിയായി എത്തുന്നു. ട്രെയിലറിൽ പ്രത്യക്ഷപ്പെട്ട തീവ്രമായ ആക്ഷൻ രംഗങ്ങളും നാടകീയത നിറഞ്ഞ ബോൾഡ് ലുക്കും പ്രേക്ഷകരിൽ വളരെ ആകാംക്ഷയാണ് സൃഷ്ടിച്ചത്. കുടുംബ ബന്ധങ്ങളും പ്രതികാരവും ചുറ്റിപ്പറ്റിയുള്ള ശക്തമായ കഥയാണ് rachel എന്ന സൂചനയും ലഭിക്കുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ അഞ്ച് ഭാഷകളിൽ റിലീസ് ചെയ്യുന്നതോടെ ചിത്രത്തിന്റെ പ്രതീക്ഷകൾ കൂടി ഉയർന്നിരിക്കുകയാണ്.